കർക്കിടക മാസമൊക്കെ അല്ലേ, നമുക്കൊരു പത്തിലത്തോരൻ എങ്ങനെ വയ്ക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ വീട്ടിലുള്ള ഇലകളാണ് പറിച്ചെടുത്തിട്ടുള്ളത്. ഇത് കടുമുടങ്ങേൻ്റെ ഇലയാണ് പറിച്ചിട്ടുള്ളത്. രണ്ടാമതായിട്ട് ഞാൻ വേലിച്ചീരേൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കോവലിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന പൊന്നാങ്കണ്ണീൻ്റെ ഇലയാണിത്, അതെടുത്തിട്ടുണ്ട്. പിന്നെ പയറിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മത്തൻ്റെ ഇല എടുക്കാം. പിന്നെ സാധാ പച്ചച്ചീര എടുത്തിട്ടുണ്ട്. പിന്നെ ചുമന്ന കളറുള്ള ഒരു പൊന്നാങ്കണ്ണി പോലത്തെ ചീരയാണിത്, ഈ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ചിരങ്ങേൻ്റെ ഇലയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ അവസാനമായി നമുക്ക് കുമ്പളത്തിൻ്റെ ഇലയും കൂടി എടുക്കാം. ഇനി നമുക്ക് ഈ ഇലകളെല്ലാം കൂടി നല്ലോണം വെള്ളത്തിൽ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. കാന്താരിമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഉപ്പിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ചതച്ചെടുത്ത കാന്താരിമുളകും വെളുത്തുള്ളിയും കൂടി ഇതിലേക്കിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇതിന് ശേഷം തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ ചതച്ചെടുത്തിട്ടില്ല. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച ഇലകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. നമ്മുടെ ഇല എല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.